കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ എഫ് എസ് ഇ ടി ഒ കാഞ്ഞിരപ്പള്ളി മേഖല കാൽനട പ്രചരണ ജാഥ നടത്തി. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ജാഥ നടന്നത്. മണിമലയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ടി എൻ ഗിരീഷ് കുമാർ ജാഥ ക്യാപ്റ്റനായ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ അനിൽകുമാറിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച രാവിലെ ആനക്കലിൽ നിന്നും ജാഥ ആരംഭിച്ചു. തുടർന്ന് വൈകുന്നേരം പൊൻകുന്നത്ത് ജാഥയുടെ ആദ്യ ദിനം സമാപിച്ചു.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളെ തകർക്കുവാനുള്ള നീക്കം തടയുക, വർഗീയതയെ ചെറുക്കുക തുടങ്ങിയ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസക്തമായ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളാണ് ഈ മേഖലാ പ്രചരണ കാൽനട ജാഥയുടെ ഭാഗമായി ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാരും അധ്യാപകരും ഒരു പ്രക്ഷോഭത്തിലേക്ക് വരുമ്പോൾ സാധാരണ ജനങ്ങൾ ആ പ്രക്ഷോഭത്തെ നോക്കിക്കാണുന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ എന്തെങ്കിലും ആനുകൂല്യ വർധനവിനോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂടുതൽ അവകാശങ്ങൾ ചോദിക്കുന്നതിനോ വേണ്ടിയാവും ഈ പ്രക്ഷോഭം എന്നുള്ളതാണ്. എന്നാൽ എഫ് എസ് ഇ ടി ഒയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും എന്ന നിലയിൽ ഈ കേരളീയ പൊതുസമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും കേരളത്തിലെ വർഗബോധമുള്ള തൊഴിലാളി കുടുംബങ്ങളിൽ നിന്ന് കേരളത്തിൻ്റെ സിവിൽ സർവീസിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളാണ്. പാടത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളുടെ മക്കൾ, പാതയോരത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ മക്കൾ, പാതയോരത്ത് കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ചുമടെടുക്കുന്ന ചുമട്ട് തൊഴിലാളികളുടെ മക്കൾ, കർഷകരുടെ മക്കൾ, അതുപോലെ.
വെള്ളിയാഴ്ച രാവിലെ പള്ളിക്കത്തോടിൽ നിന്നും ആരംഭിച്ച ജാഥ കയ്യൂരി, കൊടുങ്ങൂർ, വാഴൂർ ഗവൺമെന്റ് പ്രസ് എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം പുളിക്കൽ കവലയിൽ സമാപിക്കും. മുഹമ്മദ് ഷെരീഫ്, S Anoop, P R Praveen, Pradeep P Nair, Shameer V Muhammad, M B Aneesha തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ജാഥ സംഘടിപ്പിച്ചത്. Team reporters, Ponkunnam.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.